നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിന് മുന്നോടിയായുള്ള മെഗാ താരലേലം വരാനിരിക്കുകയാണ്. ഇതിനായുള്ള നിയമങ്ങൾ ബി സി സി ഐ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആറ് പേരെ നിലനിർത്താൻ ഇത്തവണ ടീമുകൾക്ക് സാധിക്കും. പേഴ്സിലെ തുകയും ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടീമുകളെല്ലാം വമ്പൻ അഴിച്ചുപണിക്കും തയ്യാറെടുക്കുകയാണ്. ടീമുകൾ ഏതൊക്കെ താരങ്ങളെയാകും നിലനിർത്തിയേക്കുക എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഇത് സംബന്ധിച്ചുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത്തവണ വലിയ പ്രതീക്ഷയോടെയാണ് R C B, അതായത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു വരുന്നത്. പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും കിരീടമില്ല എന്ന ചീത്തപ്പേര് ഇത്തവണ മാറ്റണമെന്ന കണക്ക് കൂട്ടലിലാണ് R C B ഉള്ളത്. അവസാന സീസണിൽ ഫാഫ് ഡുപ്ലസിയാണ് R C B നയിച്ചത്. ഇത്തവണ ടീം ആരെയൊക്കെ നിലനിർത്തും എന്നതാണ് പ്രധാന ചോദ്യം. ഇപ്പോഴത്തെ R C B കോഹ്ലിയെ മാത്രമേ നിലനിർത്തുകയുള്ളൂ എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. R C B രോഹിത് ശർമ്മയെ ടീമിലെത്തിക്കാനായി വലിയ തുക മുടക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് വിവരം. മുംബൈ ഇന്ത്യൻസിനെ അഞ്ചു തവണ കിരീടം ചൂടിച്ച ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. എന്നാൽ അവസാന സീസണിൽ രോഹിത്തിനെ മാറ്റി മുംബൈ ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയിരുന്നു. ഇതോടെ ടീം മാനേജ്മെന്റുമായി രോഹിത് അഭിപ്രായ ഭിന്നത ഉണ്ടായി. ഇതോടെ ടീം മാനേജ്മെന്റുമായി രോഹിത്തിന് അഭിപ്രായ ഭിന്നതയുണ്ടായി. ഹാർദിക്കിൽ ഭാവി കാണുന്ന മുംബൈ ഓൾറൗണ്ടറെ നിലനിർത്തി മുന്നോട്ട് പോകുമെന്ന് ഉറപ്പാണ്. രോഹിത് ശർമ്മയ്ക്ക് മുംബൈ ടീം വിടാതെ മറ്റു വഴികളൊന്നുമില്ല. പല ടീമുകൾക്കും അടുത്ത സീസണിൽ നായകനെ വേണം. അതുകൊണ്ട് തന്നെ രോഹിത് ലേലത്തിലേക്ക് എത്തിയാൽ വലിയ സ്വീകാര്യത കിട്ടുമെന്ന് ഉറപ്പാണ്. കോടികൾ നൽകാൻ പല ടീമുകളും തയ്യാറായേക്കും. ഈ അവസരത്തിൽ രോഹിത്തിനെ മറ്റ് ടീം കൊണ്ടുപോകാതെ ടീമിലെത്തിക്കാനുള്ള പദ്ധതികളാണ് R C B തയ്യാറാക്കുന്നത് എന്നാണ് സൂചന. virat kohli യെ ടീമിൽ ഒരിക്കലും കൈവിടാനാകില്ല. R C ബിയുടെ അടിത്തറ virat kohliയാണ്. ടീമിന്റെ മൂല്യത്തെ പിടിച്ചു നിർത്തുന്നത് തന്നെ കോഹ്ലിയാണ്. ഇതുവരെ കപ്പ് നേടാൻ സാധിക്കാത്ത ടീമായിട്ടും ഇത്രയും പിന്തുണ ആർ സി ബിക്ക് ലഭിക്കാൻ കാരണം kohli എന്ന ഫാക്ടർ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കോഹ്ലിയെ R C B നിലനിർത്തുമെന്ന കാര്യം ഉറപ്പാണ്. മറ്റ് വിശ്വസ്തരായ താരങ്ങളൊന്നും നിലവിലെ R C B ടീമിലില്ല എന്നതാണ് വസ്തുത. ഫാഫ് ഡുപ്ലസിസിനെ നിലനിർത്താൻ ആർ സി ബിക്ക് വലിയ താല്പര്യമില്ല എന്നാണ് അറിയുന്നത്. രജത് പാട്ടീദാറിന്റെ കാര്യത്തിലും R C B അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. മുഹമ്മദ് സിറാജ് ആർ സി ബിയിലൂടെ വളർന്ന താരമാണെങ്കിലും മികച്ച ടി ട്വന്റി റെക്കോർഡ് അവകാശപ്പെടാനാകാത്ത താരത്തെ ഇത്തവണ R C B കൈവിട്ടേക്കും. രോഹിത് ശർമ്മയെ നായകനാക്കി പുതിയൊരു ടീമിനെ സൃഷ്ടിക്കാനാകും ഇത്തവണ R C B ശ്രമിക്കുകയെന്നാണ് വിവരം. രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിന് അഞ്ച് തവണ കിരീടം നേടിക്കൊടുത്ത താരമാണെങ്കിലും അല്ലെങ്കിൽ നായകനാണെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായുള്ള രോഹിത്തിന്റെ ബാറ്റിംഗ് കണക്കുകൾ നിരാശപ്പെടുത്തുന്നതാണ്. അവസാന ടി ട്വന്റി ലോകകപ്പിലൂടെ അന്താരാഷ്ട്ര ടി ട്വന്റി കരിയർ രോഹിത് അവ- അവ- അവസാനിപ്പിച്ചിട്ടുമുണ്ട്. ഇക്കാരണത്താൽ തന്നെ രോഹിത്തിനെ വാങ്ങാൻ കോടികൾ മുടക്കിയാൽ അത് ആർ സി ബിക്ക് നഷ്ടക്കച്ചവടമാകാനുള്ള സാധ്യതയും കൂടുതലാണ്. രോഹിത് ശർമ്മയെ പഞ്ചാബ് കിങ്സും നായകസ്ഥാനത്തേക്ക് നോട്ടമിടുന്നുണ്ട് എന്നാണ് സൂചനകൾ. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ അനായാസം ടീമിലേക്ക് എത്തിക്കാൻ ആർ സി ബിക്ക് സാധിച്ചേക്കില്ല എന്നും പറയാം. virat kohliയെ മാത്രം നിലനിർത്തി പുതിയൊരു ടീമിനെ സൃഷ്ടിക്കുക എന്നത് ആർ സി ബിയെ സംബന്ധിച്ച് വളരെ പ്രയാസകരമാണ്.